ശുചിത്വം ഉറപ്പാക്കുന്ന ഹരിതകർമ്മസേന ഓണക്കാലത്ത് പൂവിപണിയിലേക്കും ചുവടുവയ്ക്കുന്നു. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ഹരിതകർമ്മസേന പൂവിപണി തുറന്നു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ പത്തുപേർ ചേർന്നാണ് ഹരിത ഫ്ലവേഴ്സ് എന്ന പേരിൽ പൂവിപണി തുറന്നത്. ആരെയും ആകർഷിക്കുന്ന പൂക്കാഴ്ചയാണ് ഇവിടെയുള്ളത്. പൂക്കൾ ഉപയോഗിച്ച് ഉത്സവസ്ഥലങ്ങളും കല്യാണ വീടുകളും കാറുകളും അലങ്കരിക്കുവാൻ ഇവർ തയ്യാറാണ്. ആദ്യഘട്ടത്തിൽ പൂക്കളെത്തിക്കുവാൻ ഇടനിലക്കാർ ഉണ്ടാകും. തുടർന്നുള്ള പ്രവർത്തനകാലത്ത് നേരിട്ട് പൂക്കൾ ശേഖരിക്കും. വയലറ്റ്, പിങ്കാസ്റ്റർ, ചെണ്ടുമല്ലി, വാടാർമല്ലി, പനിനീർ തുടങ്ങി ഇരുപതിനം പൂക്കളാണ് വിൽപ്പനയ്ക്കുള്ളത്. കല്യാണമാലകൾ, റീത്തുകൾ, ബൊക്കകൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതിൽ തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേന പരിശീലനം നേടിയിട്ടുണ്ട്. ഓണക്കാലത്ത് പൂവിപണി ആരംഭിച്ചത് മാർക്കറ്റിൽ ശ്രദ്ധ നേടുന്നതിനും സഹായകമായി. ഹരിതകർമ്മസേനയിലെ രണ്ടംഗങ്ങൾ വീതം ദിവസവും വിൽപ്പന നടത്താനായി കടയിലുണ്ടാകും. സ്വകാര്യ പൂക്കടകളിലും പൊതുവിപണിയിലും ഈടാക്കുന്നതിനേക്കാൾ വില കുറച്ചാണ് ഹരിത ഫ്ലവേഴ്സിലെ പൂവിൽപ്പന. Amrita News, Kasaragod.